ഹം കാം കർണേ കെ ലിയേ ചൽത്താ who ഹേ ഹം. അതെ, ജോലിക്ക് പോവുകയാണ്. പതിമൂന്ന് ഡിഗ്രി ഉണ്ട്. ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഒടുക്കത്തെ മഴയാണ്. എൻ്റെ കുട ഞാൻ എവിടെയോ മറന്നു വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് കുടയില്ല. ഇന്ന് മഴയത്ത് മിക്കതും ഞാൻ കുളിക്കും, അറിയത്തില്ല. എന്നാലും എന്തുകൊണ്ട് ഇപ്പോൾ തണുപ്പ്? ഉത്തരമില്ലാത്ത ചോദ്യം. നിങ്ങൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ ജാക്കറ്റ് എടുത്തോ, ഹൂഡിയും കാര്യങ്ങളൊന്നും നോക്കണ്ട. ഇപ്പോഴത്തെ കാലാവസ്ഥ പ്രവചനങ്ങൾക്ക് അതീതമാണ്. നമ്മൾ ജോലിക്ക് പോകുന്നു. ഞാൻ മെയിൽ ചെക്ക് ചെയ്തു, ആറ് ബേ ഉണ്ട്. ഞാൻ എട്ട് ആൾക്കാരെ ജോലിക്ക് ഇട്ടിട്ടുണ്ട്. അതിനകത്ത് രണ്ടാൾക്കാരുടെ ഫസ്റ്റ് ഡേ ആണ്. നമ്മൾ മുന്ന് കഴിഞ്ഞ ആഴ്ച എടുത്തു എന്ന് പറഞ്ഞല്ലോ, കഴിഞ്ഞ വീക്കെൻഡിൽ അവരായിരിക്കും. അവർ വരുമ്പോൾ എന്തായാലും കാണിച്ചു തരാം. ഒരാൾ നൈജീരിയയിൽ നിന്ന്, ഒരാൾ ഇന്തോനേഷ്യയിൽ നിന്ന്. ഇപ്പം ഞാൻ എൻ്റെ എനിക്ക് എല്ലാ ടീമിൻ്റെയും ചാർജ് ഉണ്ടെങ്കിലും എൻ്റെ പവറിൽ നിൽക്കുന്നൊരു ടീമുണ്ടല്ലോ. അപ്പോൾ അത് എല്ലാ കമ്മ്യൂണിറ്റിയിൽ നിന്നും വേണം എന്നുള്ളൊരു ആഗ്രഹ ആഗ്രഹത്തിന് പുറത്ത് കിട്ടുന്ന എല്ലാ രാജ്യക്കാരെയും ഞാൻ എടുക്കുന്നുണ്ട്.